ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം ലിതുൻസിറ ഖൗമൻ മാ ഉൻസിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ. സൂറത്ത് യാസീനിലെ ആദ്യത്തെ ഏഴ് ആയത്തുകളാണ്. അപ്പോൾ യാസീൻ അതിൻ്റെ അർത്ഥം എന്താണ്? ഖദ് തഖദ്ദമൽ കലാമു അലാ ഹുറൂഫിൽ മുഖത്തഅത്തി ഫി അവ്വലി സൂറത്തുൽ ബസ് ബഖറ. മുമ്പേ പറഞ്ഞു പോയിട്ടുണ്ട് സൂറത്തുൽ ബഖറേൻ്റെ തുടക്കത്തിൽ. ഇത് ഇബ്നു കസീറിൻ്റെ തഫ്സീറല്ലേ. അപ്പോൾ അദ്ദേഹം പറയാണ്, ഇങ്ങനെയുള്ളത് യാസീൻ, അലിഫ്ലാമീം, ഖാഫ് പോലെയുള്ള മുഖത്താത്തായ ഹർ അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങളെ പറ്റിയുള്ള സംസാരം സൂറത്തുൽ ബഖറിൻ്റെ തുടക്കത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് വിശദമായി അവിടെ പറഞ്ഞിരുന്നു, അതൊക്കെ ഉദ്ദേശം എന്താണ് എന്നൊക്കെ രീതിയിൽ. വറുബിയാൻ ബിൻ അബ്ബാസിൻ വ ഇക്രിമ വല്ലഹാക്കി വൽ ഹസൻ വ Sufyan bin Uyaina. Bin Abbas, Ikrima, Dahhak, Hasan, Sufyan bin Uyaina റളിയല്ലാഹു അൻഹു ഇവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എന്താണ്? അന്ന യാസീൻ, തീർച്ചയായും യാസീൻ എന്നത് ബി മാന യാ ഇൻസാൻ, യാ ഇൻസാൻ എന്ന അർത്ഥത്തിനാണ്. അപ്പോൾ യാ ഇൻസാൻ, യാസീനിൻ്റെ അതിൻ്റെ യാ ഇൻസാൻ എന്നതിൻ്റെ ചുരുക്കമാണ്. യാക്ക് യാ എന്നതിന് പകരം യാ യാ ഇട്ടു, പിന്നെ ഇൻസാൻ എന്നതിന് പകരം സീൻ ഇട്ടു. വക്കാല, യാ ഇൻസാൻ്റെ അർത്ഥം എന്തായിരിക്കും? ഓ മനുഷ്യ എന്നാണ്. വക്കാല Saeed bin Jubair, Saeed bin Jubair പറഞ്ഞു, ഹുവ കദാലിക ഫി ലുഗത്തിൽ ഹബിഷ, ഹബിഷ ഭാഷയിൽ, എത്യോപ്യ എത്യോപ്യൻ ഭാഷയിൽ ഇതിൻ്റെ അർത്ഥം, യാസീൻ്റെ അർത്ഥം യാ ഇൻസാൻ എന്നാണ്. വഖാല മാലിക്കൻ വ അൻ സൈദ് ബിൻ അസ്ലമ, മാലിക് തങ്ങൾ പറഞ്ഞു, മാലിക് എന്നവർ പറഞ്ഞു, അൻ സൈദ് ബിൻ അസ്ലമയെ തൊട്ട് ഹുവ ഇസ്മൻ മിൻ അസ്മാ ഇല്ലാഹി തആല, അത് അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട ഒരു പേരാണ്. അപ്പോൾ യാസീൻ എന്നത് അള്ളാഹിൻ്റെ നാമമാണെന്നാണ്. അപ്പോൾ യാസീൻ എന്നതിൻ്റെ അർത്ഥം മനസ്സിലായി. ഇനി വൽ ഖുർആനിൽ ഹക്കീം, ഹക്കീമായ ഖുർആനെ തന്നെ സത്യം, ദൃഢമായ ഖുർആനെ തന്നെ സത്യം. അതിൻ്റെ അർത്ഥം അയിൽ മുഹക്കമി, ഉറപ്പിക്കപ്പെട്ട ഖുർആനെ തന്നെ സത്യം. അല്ലദീ ലാ യഅ്തീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാമിൻ ഖൽഫി, മുൻപിലൂടെയോ പിമ്പിലൂടെയോ പിൻഭാഗത്തിലൂടെയോ മുൻഭാഗത്തിലൂടെയോ ബാത്തിലായ കാര്യം വരാത്തതായ ഉറപ്പിക്കപ്പെട്ട ഖുർആനെ തന്നെ സത്യം എന്നർത്ഥം.
ഖുർആൻ തന്നെ സത്യം, ഇന്നക തീർച്ചയായും അങ്ങ്, അയ്യാ മുഹമ്മദോ മുഹമ്മദ് നബിയെ, ലമിനൽ മുർസലീന അങ്ങ് മുർസലീങ്ങളിൽപ്പെട്ടവൻ തന്നെയാണ്. ഇന്നക ലമിനൽ മുർസലീൻ തീർച്ചയായും അങ്ങ് മുർസലീങ്ങളിൽപ്പെട്ടവൻ തന്നെയാണ്. അലാ സിറാത്തിൻ മുസ്തഖീം മുസ്തഖീമായ നേരായ മാർഗത്തിൻ്റെ മേലുമാണ്. അതായത് അലാ മൻഹജിൻ വദീനിൻ ഖവീമിൻ ചൊവ്വായ മാർഗത്തിൻ്റെ മേലാണ്. വ ശറഇൻ മുസ്തഖീമിൻ ചൊവ്വായ നിയമത്തിൻ്റെ മേലുമാണ്. അപ്പോൾ ഇന്നക്ക തീർച്ചയായും നബി അങ്ങ് ലമിനൽ മുർസലീന മുർസലീങ്ങളിൽപ്പെട്ടവൻ തന്നെയാണ്. അലാ സിറാത്തി മുസ്തഖീം നേരായ മാർഗത്തിൻ്റെ മേലുമാണ്. തൻസീലൽ അസീസുർ റഹീം. അപ്പോൾ തൻസീലൽ അസീസുർ റഹീം അതിൻ്റെ അർത്ഥം എന്താണ്? ഐ അതായത് ഐ ഹാദ സിറാത്ത് ഈ മാർഗം, അവൽ മൻഹജു വദ്ദീനുല്ലദി ജിഅ്ത ബിഹി എന്ന് പറഞ്ഞില്ലേ, അങ്ങ് കൊണ്ടുവന്ന അങ്ങ് കൊണ്ടുവന്ന ഈ മാർഗം അത് മുൻ മുൻ മുൻസിലുൻ അല്ലെങ്കിൽ മുനസ്സിലുൻ മിർ റബ്ബിൽ ഇസ്സത്തി യോഗ്യനായ അള്ളാഹുവിൽ നിന്ന് റബ്ബിൽ നിന്നിറക്കപ്പെട്ടതാണ്. അർ റഹീമി ബി ഇബാദിഹി അൽ മുഅ്മിനീന മുഅ്മിനീങ്ങളായ അവൻ്റെ അടിമകളോട് കാരുണ്യം ചെയ്യുന്നവനായ അള്ളാഹുവിൽ നിന്നിറക്കപ്പെട്ടതാണ്. അപ്പോൾ അവിടെ കളയപ്പെട്ട രീതിയിലാണ് പറഞ്ഞേക്കണം. ഹാദാ തൻസീലു തൻസീലുൽ അസീസുർ റഹീം എന്നാണ്. ഇനി കമാ ഖാല തആല അള്ളാഹ് പറഞ്ഞതുപോലെ എന്താണ്? വ ഇന്നക ലതഹ്ദി ഇലാ സിറാത്തി മുസ്തഖീം തീർച്ചയായും അങ്ങ് ചൊവ്വായ മാർഗത്തിലേക്ക് വഴി കാണിക്കും. അതായത് സിറാത്തില്ലാഹില്ലദി സിറാത്തില്ലാഹില്ലദി ലഹു മാഫിസ് സം സിറാത്തില്ലാഹി അള്ളാഹിൻ്റെ മാർഗത്തിലേക്ക്, അല്ലദി എങ്ങനത്തെ അള്ളാഹു ലഹു മാഫിസ് സമാവാതി മാഫിൽ അർള് അവനാണ് ആകാശവും ഭൂമിയുള്ളത്, അവൻ്റെ അധികാരത്തിലാണ്. അലാ ഇലല്ലാഹി തസീറുൽ ഉമൂർ കാര്യം അറിയണം, കാര്യങ്ങളെല്ലാം അള്ളാഹുലേക്കാണ് മടങ്ങുന്നത് എന്ന് സൂറ സൂറത്തിൽ അമ്പത്തി രണ്ട് അമ്പത്തി മൂന്ന് ആയത്തിൽ പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ആശയം ഉൾക്കൊള്ളുന്നതാണിത്. ഇനി അപ്പോൾ നമുക്ക് യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം എന്നതിൻ്റെ അർത്ഥം കിട്ടി. ഇനി അടുത്തത് തൻസീൽ അസീസുർ റഹീം എന്നും പറഞ്ഞു. ഇനി ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഖൗലുഹു തആല അള്ളാഹിൻ്റെ ഖൗല്, ലിതുൻദിറ അങ്ങ് മുന്നറിയിപ്പ് നൽകാൻ, ഖൗമൻ ഒരു ജനതക്ക്, മാ ഉൻദിറ ആബാഉഹും എങ്ങനത്തെ ജനതയാണ്, മാ ഉൻദിറ ആബാഉഹും അവരുടെ പിതാക്കന്മാർക്ക് മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടില്ല, അങ്ങനത്തെ ഒരു ജനതക്ക് അങ്ങ് മുന്നറിയിപ്പ് നൽകാൻ. ഫഹും ഗാഫിലൂൻ അതുകൊണ്ട് അവർ അശ്രദ്ധരാണ്. അപ്പോൾ അവർക്ക് മുമ്പൊന്നും മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് അവർ അശ്രദ്ധരാണ്.
അപ്പോൾ യഅനി ബിഹിം, അള്ളാഹ് അതുകൊണ്ട് ഉദ്ദേശിച്ചാൽ അറബ് അറബികളെയാണ് ഉദ്ദേശിച്ചത്. കാരണം ഫഇന്നഹു മാ അത്താഹു മിൻ നദീരി മിൻ ഖബ്ലിഹി, നബി നബിതങ്ങൾക്ക് മുമ്പ് ഒരു മുന്നറിയിപ്പ് നൽകുന്ന ആളും അവർക്ക് എത്തിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് പറഞ്ഞ് ഇപ്പോൾ നബി നബിയോട് അള്ളാഹ് പറഞ്ഞത് തുന്തിറ ഖൗമമ്മ ഉന്തിറ ആബാഉഹും ഫഹും ഗാഫിലുൻ, അറബികൾക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞല്ലോ അങ്ങക്ക് ഖുർആൻ അവതരിപ്പിച്ചതെന്ന്. അപ്പോൾ ദിക്റുഹും വാഹദഹും ലാ യംഫി മൻ അദാഹും, അവരെ മാത്രം പറഞ്ഞത് ലാ യംഫി മൻ അദാഹും, മറ്റുള്ളവരെ അത് ഒഴിവാക്കുന്നില്ല. ഏതുപോലെ കമാ സാമഹു ബാലുൻ നസാറ, നസാറാക്കളിൽ ചിലർ, അത് ക്രിസ്ത്യാനികൾ ചിലർ പറഞ്ഞു മുഹമ്മദ് നബി അറബികളിലേക്ക് മാത്രം വന്ന പ്രവാചകനാണെന്ന്. കാരണം എന്താ? കമാന്ന ദിക്റ ബാലുൽ അഫ്രാദി ലാ യംഫിൽ ഉമൂമ, ചില വ്യക്തികളെ പറഞ്ഞ് പറയൽ കൊണ്ട് മൊത്തത്തിനെ ഇല്ലാതാക്കുന്നില്ലല്ലോ. അപ്പോൾ വക്കത്തക്കത്ത മാത്രമല്ല വക്കത്തക്കത്തമ ദിക്റുൽ ആയാത്തി വൽ അഹാദീസിൽ മുത്തവാത്തിറത്തി ഫി ഉമൂമി ഫി ഉമൂമി ബാസിഹി, ആയത്തുകളും അതുപോലെ തന്നെ മുത്തവാത്തിറായ ഹദീസുകളും വന്നിട്ടുണ്ട്. എന്ത് അത് പറയൽ തന്നെ മുന്തിയിട്ടുണ്ട്. എന്ത് ഫി ഉമൂമി ബാസ് ബാസത്തി, നബി തങ്ങളുടെ നിയോഗം മുഴുവൻ ജനങ്ങൾക്കുമാണ്. സലാത്തുല്ലാഹി വസലാമു അലൈഹി. ഇന്ത കൗലുഹു തആല ഖുൽ യാ അയ്യുഹന്നാസ് ഖുൽ യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ. ഖുൽ നബി അങ്ങ് പറയും, യാ അയ്യുഹന്നാസ് അല്ലയോ ജനങ്ങളെ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, ഞാൻ നിങ്ങളിലേക്ക് മുഴുവനുമുള്ള റസൂലാണ്, ദൂതനാണ്. യാ അയ്യുഹന്നാസ് അല്ലയോ ജനങ്ങളെ, ഇന്നി തീർച്ചയായും ഞാൻ റസൂലുള്ളാഹി ഇലൈക്കും നിങ്ങളിലേക്ക് മുഴുവനും, നിങ്ങൾ ജനങ്ങൾ മുഴുവത്തിലേക്കുള്ള റസൂലാണെന്ന് സൂറത്തുൽ അറാഫിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇന്ത കൗലുഹു തആ, അതെവിടെ പറഞ്ഞത്? ഇപ്പം ഈ ഇബ്നു തഫ്സീർ ഇബ്നു കസീറിൻ്റെ തഫ്സീറിൽ തന്നെ ഈ പറഞ്ഞ ആയത്തിൻ്റെ സമയത്ത് നബിതങ്ങൾ മുഴുവൻ ജനങ്ങളിലേക്ക് നിയോഗിക്ക നിയോഗിക്കപ്പെട്ട ആളാണ് എന്നുള്ള തെളിവുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ആയത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അറാഫിലെ നൂറ്റി അമ്പത്തി എട്ടാമത്തെ ആയത്തിൻ്റെ സ്ഥലത്തെ വിശദീകരണത്തിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി കൗലുഹു ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം, ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരി, അവർ അധികം ആളുകളുടെ മേലും ഖൗല് ഹക്കായിരിക്കുന്നു. അതായത് ഇവിടെ ഉദ്ദേശം എന്താ? ഇബ്നു ജരീർ ഖാല ഇബ്നു ജരീർ ഇബ്നു ജരീർ എന്നവർ പറഞ്ഞു, ലഖദ് വജബൽ അദാബു അലാ അക്സരിഹിം, അതിൻ്റെ അർത്ഥം അവരിൽ അധിക ആളുകൾക്കും ശിക്ഷ ഉറപ്പായിരിക്കുന്നു, തീർച്ചയായും ശിക്ഷ ഉറപ്പായിരിക്കുന്നു. ബിഅന്നല്ലാഹ ഖദ് ഹത്തമ അലൈഹിം ഫി ഉമ്മിൽ കിതാബ്, കാരണം ബിഅന്നല്ലാഹ തീർച്ചയായും അള്ളാഹു ഖദ് ഹത്തമ അലൈഹിം അവരുടെ മേൽ അള്ളാഹു നിശ്ചയിച്ചു, ഫി ഉമ്മിൽ കിതാബിൽ, ഉമ്മുൽ കിതാബ് അന്നഹും ലാ യുഅ്മിനൂൻ തീർച്ചയായും അവർ വിശ്വസിക്കുകയില്ല എന്ന് ഉമ്മുൽ കിതാബിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അള്ളാഹു നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം ആളുകളും അവരിൽ അധികം ആളുകളും വിശ്വസിക്കുകയില്ല. ഫഹും ലാ യുഅ്മിനൂൻ, അപ്പോൾ അവർക്ക് ശിക്ഷ ഉറപ്പായിരിക്കുന്നു. അതുകൊണ്ട് ഫഹും ലാ യുഅ്മിനൂൻ അവർ വിശ്വസിക്കുകയില്ല, ബില്ലാഹി അള്ളാഹുവിൽ വിശ്വസിക്കുകയില്ല, വലാ യുസദ്ദിഖൂന റുസുലഹു അവൻ്റെ മുർസലീങ്ങളെ അവർ വാസ്തവമാക്കുകയുമില്ല എന്നാണ് പറഞ്ഞത്.